ഹ്യൂമനോയിഡ് റോബോട്ടുകളെ നൃത്തം ചെയ്യിപ്പിച്ച് വാകക്കാട് സെന്റ് അൽഫോൻസാ ഹൈസ്കൂൾ കുട്ടികൾ. കാഞ്ഞിരപ്പള്ളിയിൽ അമൽ ജ്യോതി കോളേജിൽ കേന്ദ്ര Science and Technology Department sponsor ചെയ്ത സയൻസ് എക്സിബിഷൻ കാണാനെത്തിയതായിരുന്നു വിദ്യാർത്ഥികൾ. നൃത്തം ചെയ്യുന്ന ഹ്യൂമനോയിഡ് റോബോട്ടുകൾ വാകക്കാട് സെന്റ് അൽഫോൻസ ഹൈസ്കൂളിലെ കുട്ടികൾക്ക് കൗതുകമായി. കാഞ്ഞിരപ്പള്ളി അമൽ ജ്യോതി കോളേജിൽ കേന്ദ്ര Science and Technology Department sponsor ചെയ്ത സയൻസ് എക്സിബിഷൻ കാണാനെത്തിയതായിരുന്നു വിദ്യാർത്ഥികൾ. കമ്പ്യൂട്ടർ സൃഷ്ടിക്കുന്ന മായിക ലോകവും 3D printing സാങ്കേതിക വിദ്യയും റോബോട്ടിക് വെൽഡിംഗും അടക്കമുള്ളവ കുട്ടികളെ ആകർഷിച്ചു. സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം നേടിയ വാകക്കാട് സ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റിന് ഷീൽഡ് നൽകി അനുമോദിച്ചു. യോഗത്തിൽ അമൽ ജ്യോതി കോളേജിലെ doctor Sherin Sam Jose, doctor Jippu Jacob, doctor Asha Joseph, professor AB Varghese, Akhil Raj, Vakakkad ഹൈസ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് പ്രതിനിധികളായ മനു കെ ജോസ്, ഇലിയ അഗസ്റ്റിൻ, അധ്യാപകരായ രാജേഷ് മാത്യു, ജോസഫ് കെ വി എന്നിവർ പ്രസംഗിച്ചു. i4U news, Pala.